ഹായ്, ഞാൻ ഇന്ന് കുറച്ച് ടിപ്പുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് തേങ്ങ ചിരണ്ടിയിട്ട് ഇതുപോലെ വെള്ളമയമൊന്നും ഇല്ലാത്ത പാത്രത്തിൽ തേങ്ങ ചിരണ്ടി ഇങ്ങനെ പാത്രത്തിൽ പ്ലാസ്റ്റിക്കിന്റെയോ അല്ലെങ്കിൽ സ്റ്റീലിന്റെയോ പാത്രത്തിലാക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ എടുത്ത് വെച്ചാലും കേടാവില്ല. സ്പൂണിന് നനവില്ലാത്ത സ്പൂണും കൊണ്ട് നമുക്ക് ആവശ്യാനുസരണം എടുത്താൽ മതി. ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് മാത്രമേ ഉപയോഗിക്കുക, ഇത് ചിരണ്ടിയിരിക്കുന്നതനുസരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും തേങ്ങയുടെ ചിലവും കുറയും കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് പച്ച ചീര കിട്ടിയായിരുന്നു. ഒരു കെട്ട് ചീര കിട്ടി. ആ ഒരു കെട്ട് ചീര കിട്ടിയത് എനിക്കതിൽ നിന്ന് 3 കറിക്കുള്ളത് കിട്ടി കേട്ടോ. ഞാൻ വലിയ തണ്ടൊക്കെ കടിച്ചാൽ മുറിയണ തണ്ടൊക്കെ വേറെ പരിപ്പിട്ട് വയ്ക്കാനും തോരൻ വയ്ക്കാൻ 2 ട്രിപ്പായിട്ടും അങ്ങനെ ഇതുപോലെ ടിന്നുകളിനകത്താക്കി ഫ്രിഡ്ജിൽ വയ്ക്കും കേട്ടോ. മറ്റേ സ്റ്റീലിൻ്റെ ചെരുവത്തിനകത്തുള്ളതൊക്കെ പെട്ടെന്ന് എടുക്കാൻ, അതായത് ഇന്ന് തന്നെ കറി വയ്ക്കാനുള്ളതാണ്. അത് ഒരു ഒന്നര ആഴ്ചത്തോളം അത് ഫ്രിഡ്ജിൽ ഇലയൊക്കെ ഇലക്കറി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴത്തെ തട്ടിൽ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം വലിഞ്ഞ് വേഗം ഉണങ്ങിപ്പോവും. അപ്പോൾ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെയാണ്. അപ്പോൾ തേങ്ങയായി ഒരു 2 തോരനുള്ള കറിക്കായി. പിന്നെ ഇതുപോലെ ചെറിയുള്ളി നമുക്ക് സമയമുള്ളപ്പം അത് നന്നാക്കി വയ്ക്കുക. വെളുത്തുള്ളി, ചെറിയുള്ളി ഇങ്ങനെ നന്നാക്കി ചെറിയ ടിന്നുകളിനകത്താക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെക്കേഷൻ സമയത്തോ 10 ദിവസത്തെ വെക്കേഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ശനി ഞായർ അവധി ദിവസങ്ങളിലോ ഒക്കെ അങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ അടുക്കളയിൽ 1-2 മണിക്കൂറൊക്കെ ചിലവാക്കുന്നത് തന്നെ നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു പൊടിക്കൈകളൊക്കെ ചെയ്യാൻ വേണ്ടി അപ്പോൾ ഇഷ്ടംപോലെ സമയം നമുക്ക് ലാഭം കിട്ടും കേട്ടോ. ദേ ഇഞ്ചി കഴുകിയെടുക്കണതാണ് ഞാൻ. ഇഞ്ചി ചെറിയ പീസാക്കിയതാണ്, ചിരണ്ടി ചെറിയ പീസാക്കി മിക്സിയുടെ ജാറിനകത്തിട്ട് അതിൻ്റെ ഒപ്പം കുറച്ച് വെളുത്തുള്ളിയും കൂടെ അരച്ച് കഴുകി അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ രണ്ടും കൂടെ ഈ നമ്മൾ പേസ്റ്റ് പുറത്തുനിന്ന് വാങ്ങിക്കില്ലേ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ നമുക്ക് ഒരു മാസം വരെയൊക്കെ ഇങ്ങനെ വയ്ക്കാം. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ നാൾ വയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. നമുക്ക് മീൻ വറുക്കണമെങ്കിലോ അല്ലെങ്കിൽ ചിക്കനോ അങ്ങനെ ചിക്കൻ കറിയോ മീൻ കറിയോ അങ്ങനെ എന്തെങ്കിലും കടലക്കറി അങ്ങനെ എല്ലാത്തിനും തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർക്കാത്ത മലയാളികളുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എളുപ്പമാണ്. മിക്ക ജോലിക്കാരും അതെ, നേരത്തെ എഴുന്നേറ്റ് വെറുതെ കഷ്ടപ്പെടുന്നതാണ്. ഇത് ഇന്നിപ്പോൾ കുറച്ച് അധികം ചാള കിട്ടി. ഞാനിപ്പം മീനെന്തേലും വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ ഒരു പൂ ചോദിച്ചാൽ പൂക്കാലം കിട്ടുമെന്ന് പറഞ്ഞ പോലെ ചേട്ടൻ ഇന്ന് കുറച്ചധികം മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം ഞാൻ വറുക്കാൻ വേണ്ടി കഴുകി വൃത്തിയാക്കി ഉപ്പും മുളകൊക്കെ പുരട്ടി ഫ്രീസറിലേക്ക് കയറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ മീൻ വറുക്കുന്നതിനകത്ത് തിരുമ്മും, ഈ പൊടിയൊക്കെ തിരുമ്മുമ്പോൾ ഒഴിച്ചാൽ നല്ലതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ട്. അപ്പോൾ നമുക്ക് പച്ചക്കറി എന്തെങ്കിലും കറി വയ്ക്കുവാണെങ്കിൽ അതും കൂടെ 2-3 പീസ് വറുത്തിട്ടുണ്ടെങ്കിൽ ഊണ് കുശാലായി. എന്നും നമ്മൾ ഇതിനകത്ത് കിടന്ന് കിച്ചണിൽ കിടന്ന് പണിയെടുത്ത് കഷ്ടപ്പെടണ്ടല്ലോ.
എന്തെങ്കിലും ഒരു പച്ചക്കറി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ മീനും വറുത്ത് കറിയാക്കാം. പിന്നെ മുട്ടക്കറി വയ്ക്കാനാണെങ്കിൽ എല്ലാം കൂടെ സവോളയും പച്ചമുളകും എല്ലാം കൂടെ വഴറ്റി ഇത് കൂട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ പേസ്റ്റൊക്കെ വേഗമാകുമല്ലോ. അപ്പോൾ വഴറ്റുമ്പോൾ 2-3 പ്രാവശ്യത്തേക്കുള്ളത് ഒന്നിച്ച് വഴറ്റിയാൽ നമ്മുടെ സാധനങ്ങളും അത്രയും കുറച്ചേ ചിലവാകുള്ളൂ, സമയവും ലാഭം. പിന്നെ നമുക്ക് കൂട്ടുകാരോ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ആരെങ്കിലും റിലേറ്റീവൊക്കെ വരുമ്പം അവരുടെ ഒപ്പം സമയവും ചിലവഴിക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ. പിന്നെ മീനോ ചിക്കനൊക്കെ ആണെങ്കിലും ഇങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചാൽ മതി കേട്ടോ. കുറേ ദിവസത്തോളം ഒരു കുഴപ്പമില്ലാതെ ഇരുന്നോളും. പിന്നെ മീൻ കിട്ടിയത് ഞാൻ കറി വയ്ക്കാനുള്ളത്, പീര വറ്റിക്കാനുള്ളത് അതൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കി ഇതേപോലെ വെള്ളം മീനിൻ്റെ നികക്കെ ഒഴിച്ച് ഫ്രീസറിൽ സൂക്ഷിക്കും കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നവർക്കും വീട്ടിലുള്ളവർക്കും ജോലിഭാരം ഒരുപാട് കുറയും. നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒരു ഇഷ്ടപ്പെട്ട് ഒരു ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരിക്കലും ഒരു ഭാരമായിട്ട് തോന്നില്ല. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ പൊടിക്കൈകളാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് തേങ്ങ വറുത്ത് വയ്ക്കാം. തേങ്ങ വറുത്ത് കടലക്കറി.